നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ കെയർ ആണ്. എൻ്റെ മുടിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയണതാണ്. മണ്ടയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ കഷണ്ടി പോലെയൊക്കെ ഇങ്ങനെ ഒരു തിളക്കം എൻ്റെ മണ്ടയ്ക്കുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ലോണം മുടി ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പും കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മുടി ഇങ്ങനെയായത്. ആദ്യം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ഇത്രയും മുടി എന്താ ചെയ്യണമെന്നൊക്കെ. പണ്ടൊക്കെ നമ്മളങ്ങനെ ആരോടും പറയില്ലല്ലോ നമ്മൾ എന്താ ചെയ്യണമെന്നുള്ളത്. അന്ന് സാധാരണ നമ്മുടെ കഞ്ഞുണ്ണിയും എന്താ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അമ്മ കാച്ചി തരണ എണ്ണ തേച്ചിട്ടാണ് എനിക്ക് അത്രയും മുടി വളർന്നത് കേട്ടോ. നാട്ടിൽ പിന്നെ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആണല്ലോ, കിണർ വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ തോട്ടിലോ പുഴയിലൊക്കെ പോയി കുളിക്കുക. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ നമ്മൾ എല്ലാവരും അടച്ചിട്ട റൂമിൽ കുളിച്ച് ശീലമായി. അത് മാത്രമല്ല, നമുക്ക് കിട്ടണ വെള്ളം നല്ലതല്ല. മുടി കൊഴിയണതിന് മെയിൻ കാരണം അതാണ്. ഭക്ഷണത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലോണം മുടി കൊഴിയുക. അതുപോലെ വല്ല അസുഖങ്ങളും ഉണ്ടെങ്കിലോ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലൊക്കെയാണ് നല്ലോണം മുടി കൊഴിയുക. ഇവിടുത്തെ എൻ്റെ മെയിൻ പ്രശ്നം ഇത്രയും മുടി കൊഴിയാൻ കാരണം ക്ലോറിൻ കലർന്ന വെള്ളമായതുകൊണ്ടാണ്. മുടി ആദ്യമൊക്കെ ഇങ്ങനെ ഊരി ഊരി പോകുമ്പോൾ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് സത്യം. മുടി ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയും മുടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മളെന്താ മുടി ഇങ്ങനെ ഊരി പോകാന്ന് വെച്ചാൽ നമ്മളെന്താ വിചാരിക്കണത്, വേറെ മുടി കിളിർക്കണമുണ്ടാവും, പിന്നെ ഊരിപ്പോയാലും എത്ര ഊരിപ്പോവും എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇങ്ങനെ മൊട്ടച്ചിയാവും എന്നുള്ളൊരവസ്ഥ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും നാട്ടിൽ പോയി എല്ലാവരും പറയും, എന്തൊരു മുടി ഉണ്ടായിരുന്നു കുട്ടി, എന്താ ഇങ്ങനെയായി എന്ന്. അപ്പോൾ ഇനി ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ടോട്ടൽ മൊത്തം ഒന്നും ഇല്ലാതെ ആവും എന്നുള്ളത് മനസ്സിലായ ശേഷമാണ് ഞാൻ ഇപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ മുടി ശ്രദ്ധിക്കും. എൻ്റെ സ്കിന്നിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയായിരുന്നു, എന്തൊരു പിഗ്മെൻറ്റേഷൻ ആയിരുന്നു, മുഖം മുഴുവൻ പിഗ്മെൻറ്റേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പിഗ്മെൻറ്റേഷൻ വന്നപ്പോൾ നമുക്ക് പുറത്തു പോകാനൊക്കെ മടിയായി തുടങ്ങിയപ്പോഴാണ് ഞാൻ സ്കിന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് സ്കിന്നിൽ നിന്ന് കിട്ടിത്തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ ഞാനപ്പോൾ വിചാരിച്ചു അപ്പോൾ ഒന്ന് ഹെയർ കെയറും കൂടി തുടങ്ങാമെന്ന്. അപ്പോൾ ഹെയറിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. മെയിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ താരൻ തലേന്ന് പൂർണ്ണമായും മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് മാറ്റി. അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി ടോണർ ഉപയോഗിക്കുക. നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സിറം പറ്റുകയാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. പക്ഷേ ഞാൻ സിറം അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, ടോണർ ഡെയിലി ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിന് മുമ്പും ഞാൻ ടോണർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കാണിച്ചു തന്നായിരുന്നു. ഇന്നും ഞാൻ ഒരു ടോണർ കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഓൾറെഡി ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ടോണർ. ഞാനിതാ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിനെ ഒരു ഗ്ലാസും പിന്നെ ഒരു ഇതാ ഇത്രയും കൂടി ഉണ്ടാവും. സ്റ്റീൽ ഗ്ലാസ്സിനെ ഞാൻ അളന്നെടുത്തത്. അപ്പോൾ ഇത്രയും കൂടിയാണുള്ളത്. അപ്പോൾ ഞാനൊരു 1.25 ഗ്ലാസ്സിന് താഴെ അത്രയാക്കി വറ്റിച്ചെടുത്തു. അങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് ഒരു എന്താ കുപ്പിയുണ്ട് ഇതാ. അപ്പോൾ നമുക്ക് ഇത്രയും ടോണർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ബോട്ടിലാക്കി ബാക്കിയുള്ളത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനി വേറൊരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ഇതിലാകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ പൂർണ്ണമായും നിൽക്കുന്നുണ്ട്. എനിക്കൊരു ദിവസം ഒരു 10, 40, 50 ഒക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കെട്ടുമാതിരി ഇങ്ങനെ ഊരി ഇങ്ങനെ വരുമായിരുന്നു. അങ്ങനെ മുടി കുളിച്ചു കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ കുളിമുറി മുഴുവനും അതുപോലെ തന്നെ നമ്മൾ അടിച്ചു വാരി തുടയ്ക്കുമ്പോണ്ടല്ലോ, തുടയ്ക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ദേഷ്യം വരും, കിട്ടണത് മുഴുവൻ മുടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന പ്രശ്നമായിരുന്നു എനിക്ക്. അതിൽ നിന്ന് നല്ല മാറ്റമുണ്ട് എൻ്റെ മുടി കൊഴിച്ചിൽ. എന്തെന്നാ പറയുക, ഇപ്പോൾ എനിക്കൊരു 4 5 മുടിയൊക്കെ ഒരു ദിവസം കൊഴിയണത്. മുടി കൊഴിച്ചിൽ നല്ല പോലെ എനിക്ക് മാറ്റമുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹെയറുകൾ മുളച്ച് വന്നിട്ടുണ്ട്. എന്താ ഈ അറ്റം പൊട്ടി പോവുക, അറ്റം പിളർന്നു പോവുക എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എപ്പോഴും മുടി കട്ട് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഒരു മാസം 2 മാസം ആകുമ്പോഴേക്കും അതിങ്ങനെ ഷൂന്ന് കൊഴിവാല് പോലെ ആകും. പിന്നെ നമ്മൾ കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് എൻ്റെ മുടി ഇത്രയ്ക്ക് കയറിയത്. എനിക്ക് നിറച്ച് മുടി ഉണ്ടായിരുന്നു പറഞ്ഞു പറഞ്ഞാൽ പഴയ ഫോട്ടോകളൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല, അതാണ് അബദ്ധമായി പോയത് പണ്ടത്തെ നമ്മളെ മുടിയുള്ള സമയത്ത്. അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. അത്രയും മുടിയുള്ള ഒരാളായിരുന്നു. പിന്നെ ഈ ഭോപ്പാലിൽ വന്നതിന് ശേഷം എൻ്റെ മുടിയുടെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മണ്ട തെളിഞ്ഞ് കണ്ടൊരു ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഒരു തിളക്കമായിരുന്നു മണ്ടയ്ക്ക്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു എനിക്ക്. അപ്പോൾ ഇപ്പോൾ എന്താ പൂർണ്ണമായും മാറി എന്നല്ല, ആ ഒരു മുടി ഇങ്ങോട്ട് കിളിർത്ത് കിളിർത്ത് വന്നങ്ങോട്ട് മൊത്തത്തിലങ്ങോട്ട് ഇതായി എന്നല്ല, എന്നാലും എനിക്ക് നല്ല മാറ്റമുണ്ട് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. അത്രയും സന്തോഷത്തിൽ ഞാൻ പറയാൻ കാരണം എനിക്ക് ഇത്രയും മാറ്റമുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയത് കണ്ടിട്ട് വരാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ആവശ്യം നമ്മുടെ റോസ്മേരി ലീഫാണ്. ഇത് നമുക്ക് ഡ്രൈ ആയിട്ടുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങിക്കുമ്പോൾ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ടോണർ വാങ്ങുമല്ലോ, അതിന് നമുക്കൊരു കുപ്പിക്കൊക്കെ 100-200 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 100-200 രൂപയ്ക്കൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസമല്ല 2-3 മാസമൊക്കെ ധാരാളം ഉണ്ട്. ഇത് നമ്മൾ ആ വാങ്ങണത് ഞാനൊരു കുപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേ സെയിം മണവും ലീഫാണെങ്കിലും ഒരു എന്താ പറയുക അഴുക്കോ കച്ചറയോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി എന്താ ഉണങ്ങിയിട്ടുള്ള നല്ല ഇലയാണ് കേട്ടോ. കണ്ടോ, ഒരു കച്ചറയോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും അതിൻ്റെ ഇല ഉണങ്ങിയത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഇന്ന് ഞാൻ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഞാൻ വേറൊരു ടൈപ്പിലാണ് കാണിച്ചു തരുന്നത്. നമുക്കൊരു 2 സ്പൂണ് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നിറച്ച് നമുക്ക് ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യം ഇത് കരിഞ്ജീരകമാണേ. കരിഞ്ജീരകം നമുക്കിതിലേക്ക് 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. ടേബിൾ സ്പൂണല്ല, 1 സ്പൂണാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇത് രണ്ടും കൂടി തിളപ്പിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഇതവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഞാനിപ്പോൾ സ്റ്റവ് കത്തിച്ചു. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഞാനിപ്പോൾ ഇത് അടുപ്പിലേക്ക് വെച്ചു. ഇനി നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി, ഇങ്ങനെ ഒരു ഗ്ലാസ്സാണ്, ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്ത്. ഇത് ഞാനൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ചെറുതായി വറ്റിക്കും. അപ്പോൾ നമുക്കൊരു 1.5 ഗ്ലാസ് എന്നുള്ളത് ഒരു 1.25 ഗ്ലാസ്സൊക്കെ ആവും. അത്രയും ഞാനൊന്ന് സിമ്മിലിട്ട് വറ്റിക്കും. അപ്പോഴാണ് ഇതിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങിപ്പോവുക. അതുപോലെ തന്നെ ഇത് നമ്മൾ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു റോസ്മേരിയുടെ ഇത് തിളപ്പിക്കുമ്പോൾ അടച്ചിട്ടിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അറിഞ്ഞതിന് ശേഷം ഞാൻ അടച്ചിട്ടിട്ടാണ് ഇത് തിളപ്പിക്കാറുള്ളത്. അപ്പോൾ നമുക്കൊന്നത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇത് നമ്മുടെ ഹെയർ നല്ല എന്താ പറയുക, നല്ല കരുത്തോടു കൂടിയിരിക്കാൻ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ നല്ല കുറവുണ്ട്. തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായി കണ്ടോ, നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ഇതൊരു 5 മിനിറ്റും കൂടി പിന്നെയും ഞാൻ വെച്ചു. അതാ കണ്ടു, ഇത്രയൊക്കെ ഉണ്ടായിരുന്ന വെള്ളം തിളച്ച് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ചൂടാറിയിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ ഞാനിതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. നമുക്ക് ഞാൻ ഇതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് റോസ്മേരി വാട്ടർ നമ്മൾ എന്താ റെഡിമെയ്ഡ് ഞാൻ വാങ്ങിയത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് എപ്പോഴും അത് വാങ്ങാനുള്ളൊരു ഇത്, എനിക്ക് സാമ്പത്തികം ഒരു ഇത്തിരി ഇതുള്ളത് കൊണ്ട് എനിക്കത് എപ്പോഴും വാങ്ങാൻ പറ്റില്ല. ആ ഒരു ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ട്. ഒരുപാട് എന്താ യൂട്യൂബേഴ്സ് അത് ചെയ്ത് കണ്ടു. അപ്പോൾ എനിക്കൊരു ആകാംക്ഷ, ഇത് എൻ്റെ മുടി എങ്ങനെയെങ്കിലും കൊഴിച്ചിൽ നിർത്തുമോ എന്നുള്ളൊരു ആകാംക്ഷയിൽ ഞാനത് വാങ്ങി. അത് നല്ല അടിപൊളി കിടുക്കാച്ചിയായിരുന്നു. നല്ലപോലെ എനിക്ക് റിസൾട്ട് തന്നൊരു സാധനമായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എനിക്കത് വാങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് പിന്നെ എനിക്ക് വന്നപ്പോഴാണ് ഞാൻ ഇതിൻ്റെ എന്താ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള അതിൻ്റെ ഇല വാങ്ങിയത്. അത് വാങ്ങിയിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് കുറച്ചായി. നല്ല റിസൾട്ട് ഉണ്ട്. അതും ഒരു എന്താ പറയുക ഈ വേറെ എന്താ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം എന്നൊരൊറ്റ കാര്യമേ ഉള്ളൂ. ഇതിലിപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ എന്താ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ എന്താ പറയുക നമ്മുടെ ടോണർ ഞാൻ കാണിച്ചു തന്നത്. ഇത് രണ്ടും കൂടി മിക്സ് ആയപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാത്രി കിടക്കണതിന് മുമ്പാണ് ചെയ്യുക. നിങ്ങൾക്ക് രാത്രി പകലോ എപ്പോൾ വേണിച്ചാലും ചെയ്യുക. മുടിക്ക് നീളവും വരുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ട് എനിക്ക് പണ്ടത്തെ മുടി പോലെയൊന്നും വന്നിട്ടില്ല. എന്നാലും ഇപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒന്ന് കെട്ടി വെക്കാനുള്ള മുടിയായി. ആ ഒരു ഇതെനിക്ക് സന്തോഷമുണ്ട്. ഇത് നമ്മളിതുപോലെ ബോട്ടിലാക്കുക. ഞാൻ നല്ലപോലെ എണ്ണ തേച്ചിട്ടുണ്ട് എൻ്റെ മുടിയിൽ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എണ്ണ തേക്കണില്ല. നിങ്ങൾക്ക് എണ്ണ തേച്ചിട്ട് ടോണർ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഉപയോഗിക്കുക. അത് ഒന്ന് ഡ്രൈ ആവും നമ്മളിത് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ എണ്ണ തേച്ചിട്ട് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോട്ടിലാക്കണതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങൾ ഏത് ഓയിലാണ് തലയിൽ തേക്കുന്നത് ആ ഓയിൽ നിങ്ങൾ ഇതിലേക്കൊരു അര സ്പൂണോളം നിങ്ങൾക്ക് ഇതിൽ ചേർത്തിട്ട് നല്ലപോലെ നമ്മൾ എന്താ സ്പ്രേ ചെയ്യുമ്പോൾ നല്ലപോലെ കുലുക്കി കുലുക്കി ചെയ്യുക. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കയ്യിലേക്ക് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കുറച്ച് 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 എടുത്ത് ഇങ്ങനെ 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 മസാജ് ചെയ്യില്ലേ എന്നെന്ത് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് എൻ്റെ അടുത്ത് ബോട്ടിലുള്ളത് കൊണ്ടാണ്. അതും എനിക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ റോസ്മേരിയുടെ ലീഫ് വാങ്ങില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ ഞാനിത് അതുപോലെ മുടിയിലെല്ലോടി ഇങ്ങനെ ആക്കി കൊടുക്കും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിലൊക്കെ ഇതുപോലെ ആക്കി കൊടുക്കാം. മുടിയിലെല്ലോടി ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മുടിയിലേക്കും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ പൊട്ടിപ്പോണതും അറ്റം പിളർന്ന് പോണതിനൊക്കെ ഒരു വ്യത്യാസം അതിലുണ്ടാവും. ഇത് ദിവസവും നിങ്ങൾക്ക് 2 നേരം വേണമെങ്കിൽ 2 നേരം ചെയ്യുക. ഒരു 2 നേരം പറ്റാത്തവർ ഒരു നേരമെങ്കിലും നിങ്ങൾ ചെയ്യുക. എൻ്റെ പോലെ മുടി ഇങ്ങനെ കൊഴിഞ്ഞ് ഇതുപോലെ ആയവർക്കൊക്കെ ഇതൊരു ഭയങ്കര ഒരു ഇതായിരിക്കും. ഇനി എൻ്റെ പോലെ നല്ലോണം മുടിയുള്ള കുട്ടികൾക്കും മുടി കൊഴിഞ്ഞു പോകണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്നെ പോലെ ചിന്തിക്കാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര കട്ടിയോട് കൂടിയുള്ള ഇത്രയും കട്ടിയുള്ള മുടിയാണെങ്കിലും നമുക്ക് ഇതുപോലെ ആവാൻ അധിക താമസമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ മുടി ഇങ്ങനെ ആവുന്നേ ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആയില്ലേ. അപ്പോൾ ഇപ്പം മുടി കൊഴിച്ചിലിന് കുറവുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവാനുള്ള ഇട ആരും വരുത്തരുത്. നിങ്ങൾക്ക് മുടി കൊഴിയേണ്ടത് തോന്നി അപ്പം തന്നെ നിങ്ങൾ ഈ ഒരു ടോണർ ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു 2 വട്ടെങ്കിലും ഓരോ പാക്കുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, നിങ്ങൾക്ക് പുതിയ മുടി കിളിർത്ത് വരികയും ചെയ്യും. മുടിക്ക് ഒരു കനം ബലം വരും. എൻ്റെ മുടി ഇവിടെ വന്ന് മുടിയൊക്കെ ഇങ്ങനെ കൊഴിയാനും പൊട്ടിപ്പോകാനും തുടങ്ങിയ ശേഷം പാറ്റാട പോലെ ഒരു ബലമില്ലാതെ കനം ഒരു ഇതില്ലാത്ത പോലെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അതിനും ഒരു മാറ്റം എനിക്ക് തോന്നുന്നുണ്ട്. അലച്ചങ്ങനെ ഊരി വരിക, നമ്മൾ കൈ നനഞ്ഞ കൈ കൊണ്ട് തൊടുമ്പോഴേക്കും ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി വരിക, അങ്ങനെയൊക്കെയുള്ളൊരിതുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അത്രയ്ക്ക് പ്രശ്നം എനിക്കില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് അറിയിക്കുക. ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായും നിൽക്കാൻ ഈ ഒരു നമ്മുടെ റോസ്മേരി ടോണർ, കരിഞ്ജീരകം റോസ്മേരി ടോണർ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.